ഹായ് എല്ലാ കൂട്ടുകാർക്കും Rishwin Vlogs-ന്റെ പുതിയൊരു സ്വാഗതം. Toyota കാറുകളുടെ ടാക്സ് ബെനിഫിറ്റ് ആണ് നോക്കാൻ പോകുന്നത്. ടാക്സ് ടാക്സ് ബെനിഫിറ്റിന് കൂടാതെ ഓണം ഓഫറും കൂടി അഡീഷണൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ പഴയ പ്രൈസ് എത്രയാണ്, നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് അഡീഷണലി ഓണം ഓഫറും കൂടി ലഭിക്കും? ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. Toyota യുടെ ഏറ്റവും ജി എസ് ടി ബെനിഫിറ്റ് ലഭിച്ചിരിക്കുന്ന ഈ ഒരു ലിസ്റ്റിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. Toyota യുടെ ജി എസ് ടി ബെനിഫിറ്റ് ഏറ്റവും കൂടുതൽ ലഭിച്ചിരിക്കുന്നത് Toyota യുടെ ടൈസറാണ്. ടൈസന്റെ ടർബോ ടർബോ വാഹനങ്ങൾ വൺ ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. ആ എഞ്ചിൻ വാഹനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ മാക്സിമം ടാക്സ് ബെനിഫിറ്റ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ടൈസൺ നോക്കുവാണെങ്കിൽ എഴുപത്തി ആറായിരം രൂപ തൊട്ട് ബേസ് വേരിയന്റിൽ എഴുപത്തി ആറായിരം രൂപ തൊട്ട് ടാക്സ് ബെനിഫിറ്റും up to one point two lakhs വരെയാണ് ലഭിച്ചിരിക്കുന്നത്. പ്ലസ് ടൈസറിന് ഓണം ഓഫറും കൂടി ലഭിക്കുന്നുണ്ട്. നോൺ ടർബോ വാഹനങ്ങൾക്ക് തൊണ്ണൂറായിരം രൂപ വരെ ഓണം ഓഫറും ടർബോ വാഹനങ്ങൾക്ക് ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം രൂപ വരെ ഓണം ഓഫറാണ് അഡീഷണൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ടൈസറിന്റെ ബേസ് ഈ വേരിയന്റിന് one point two litre petrol എഞ്ചിനാണ് ഈ വേരിയന്റിന്. അതിന് എട്ട് ലക്ഷത്തി അമ്പത്തെട്ടായിരം രൂപയായിരുന്നു പ്രൈസ്. പഴയ പ്രൈസ് വന്നത് ഒമ്പത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് പഴയ പ്രൈസ്. പുതിയ ഓൺ റോഡ് പ്രൈസ് എട്ട് ലക്ഷത്തി അമ്പത്തെട്ടായിരം രൂപ. അപ്പോൾ ടാക്സ് ബെനിഫിറ്റ് എഴുപത്തി ആറായിരം രൂപ പ്ലസ് ഓണം ഓഫർ. ടൈസറിന്റെ കൺസ്യൂമർ ഓഫറായിട്ട് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ ലഭിക്കുന്നുണ്ട്. പിന്നെ റൂറൽ ഓഫറായിട്ട് അയ്യ അമ്പതിനായിരം രൂപ ലഭിക്കുന്നുണ്ട്. ടൈസറിന്റെ എസ് പ്ലസ് മാനുവലിലേക്ക് വന്നു കഴിഞ്ഞാൽ പത്ത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. അപ്പോൾ ഒമ്പത് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. എൺപത്തെട്ടായിരം രൂപയുടെ ടാക്സ് ബെനിഫിറ്റ് ആണ് കൊടുത്തിരുന്നത് പ്ലസ് ഓണം ഓഫർ. ടൈസറിന്റെ എസ് പ്ലസ് എം ടിക്ക് പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപയാണ് പഴയ പ്രൈസ് വന്നിരുന്നത്. പുതിയ ഓൺ റോഡ് പ്രൈസ് പത്ത് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരം രൂപയാണ് പ്രൈസ് പ്ലസ് ഓണം ഓഫർ. ടൈസറിന്റെ ബേസ് സി എൻ ജിക്ക് പത്ത് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം രൂപയാണ് പഴയ പ്രൈസ് വന്നിരുന്നത്. പുതിയ ഓൺ റോഡ് പ്രൈസ് ഒമ്പത് ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. എൺപത്തയ്യായിരം രൂപയുടെ ടാക്സ് ബെനിഫിറ്റ് ആണ് സി എൻ ജിക്കുള്ളത്. ടൈസറിന്റെ ജി ടർബോ വേരിയന്റുകൾ ജി മാനുവലിന് പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് പഴയ പ്രൈസ് വന്നിരുന്നത്. പുതിയ ഓൺ റോഡ് പ്രൈസ് പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം രൂപയാണ് പ്രൈസ്. പ്ലസ് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയുടെ കുറവാണ് കൊടുത്തിരുന്നത്. ജി ഓട്ടോമാറ്റിക്കിന് പതിനാല് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയാണ് പ്രൈ പഴയ പ്രൈസ് വന്നിരുന്നത്. പുതിയ ഓൺ റോഡ് പ്രൈസ് പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപയാണ് പുതിയ പ്രൈസ്. ഗ്ലാൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്ലാൻസയ്ക്ക് അറുപത്തി ഏഴായിരം രൂപ മുതൽ തൊണ്ണൂറ്റി അയ്യായിരം രൂപ വരെയാണ് ഗ്ലാൻസിന് ടാക്സ് ബെനിഫിറ്റ് ലഭിച്ചിരിക്കുന്നത്. പ്ലസ് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ ഓണം ഓഫറും കൂടി ലഭിക്കും. ഗ്ലാൻസയുടെ ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് നാളെ നാൽപ്പതിനായിരം രൂപ ലഭിക്കുന്നുണ്ട്. റൂറൽ ഓഫർ ഇരുപതിനായിരം രൂപ ലഭിക്കുന്നുണ്ട്. എക്സ്ചേഞ്ച് ബോണസ് നോൺ Toyota വാഹനങ്ങൾക്ക് നാൽപ്പതിനായിരം രൂപ ലഭിക്കുന്നുണ്ട്. Toyota വാഹനങ്ങൾക്ക് അമ്പതിനായിരം രൂപ ലഭിക്കുന്നുണ്ട്. ടൈസർ ഗ്ലാൻസിന്റെ ഈ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് എട്ട് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപയാണ് പഴയ പ്രൈസ് വന്നിരുന്നത്. പുതിയ ഓൺ റോഡ് പ്രൈസ് ഒമ്പത് ലക്ഷത്തി ഏഴ് ലക്ഷത്തി അമ്പത്തൊന്നായിരം രൂപയാണ് പുതിയ പ്രൈസ്. ടൈസർ ഗ്ലാൻസയുടെ എസ് മാനുവലിന് ഒമ്പത് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ എന്ന പ്രൈസ് വന്നിരുന്നത് എട്ട് ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം, പ്ലസ് ഓണം ഓഫർ. ടൈസറിന്റെ എസ് എം ടിക്ക് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ എന്ന പ്രൈസ് ഇപ്പോൾ ഒമ്പത് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ജി മാനുവലിലേക്ക് വന്നു കഴിഞ്ഞാൽ പത്ത് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് പ്രൈസ് വന്നിരുന്നത്. ഒമ്പത് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഗ്ലാൻസയുടെ ജി എം ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിനൊന്ന് ലക്ഷത്തി പതിനാലായിരം രൂപയാണ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് പത്ത് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. Hyryder G S T benefit നോക്കുവാണെങ്കിൽ നാൽപ്പത്തി മൂവായിരം രൂപ തൊട്ട് അറുപതിനായിരം രൂപ വരെ ടാക്സ് ബെനിഫിറ്റ് ആണ് കൊടുത്തിരുന്നത്. ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ലഭിക്കുന്നുണ്ട്. എക്സ്റ്റൻഡഡ് വാറണ്ടി ഇരുപതിനായിരം രൂപ ലഭിക്കുന്നുണ്ട്. എക്സ്ചേഞ്ച് ബോണസ് നാൽപ്പതിനായിരം രൂപ ലഭിക്കുന്നുണ്ട്. Hyryder ഈ വേരിയന്റിന് പതിമൂന്ന് ലക്ഷത്തി അറുപത്തി അറുപത്തി ആറായിരം രൂപയാണ് പ്രൈസ് വന്നിരുന്നത്. അപ്പൊ പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. എസ് വേരിയന്റിൽ മാനുവലും നിയോ ഡ്രൈവ് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, ഹൈബ്രിഡ് സ്ട്രോങ് ഹൈബ്രിഡും വരുന്നുണ്ട്. എസ് മാനുവലിന് പതിനഞ്ച് പതിനഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് പതിനഞ്ച് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ആ വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. എസ് ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിനാറ് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപയാണ് പ്രൈസ്. അപ്പോൾ പതിനാ പുതിയ ഓൺ റോഡ് പ്രൈസ് പതിനാറ് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയാണ് പുതിയ പ്രൈസ് വരുന്നത്. എസ് ഹൈബ്രിഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇരുപത് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരം രൂപയാണ് പ്രൈസ്. ഇപ്പൊ ഇരുപത് ലക്ഷത്തി ഏഴായിരം രൂപയാണ് പുതിയ പ്രൈസ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത അപ്ഡേറ്റ് കാണാൻ നമുക്ക് ബൈ ബൈ.